നമുക്ക് കിട്ടിയ മീനോള് ഇന്ന് ഓ വൃത്തി.
ഓ സൂപ്പർ.
അടിപൊളി. ആ സെറ്റല്ലേ പജോ?
സെറ്റ് സാധനം.
ആ എന്നെ കൂട്ടിട്ട് കൊണ്ടാ.
ഇതൊക്കെ
ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ നമ്മുടെ തോട്ടിക്ക് വന്നാണ് കേട്ടോ. അപ്പോൾ കൂടെ ആകെ മൊന്ത മൂടി എടുക്കാണ്. അപ്പൊ ഒന്ന് ക്ലീൻ ആക്കണം ഇന്ന്. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഇരുന്ന് തോട് ക്ലീൻ ആക്കാന്ന് വെച്ചു. അപ്പൊ ഞാൻ തോട് കാണിച്ചാൽ ഇപ്പത്തെ തോടിന്റെ അവസ്ഥ കേട്ടാ. കണ്ടാ ഇവിടെ തോട്ടിലെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ മാത്രമായിട്ടാ വെള്ളമുള്ളൂ. നമ്മുടെ തോട് ഈ ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ പോയിരുന്നാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഈ മൊന്തൊക്കെ വെട്ടിയിട്ട് സെറ്റാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഉണ്ടെന്ന് പിള്ളേര് കക്കോട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ഓവിക്ക് ഇറങ്ങിട്ടാ. നമ്മുടെ കുളത്തുനിന്ന് വെള്ളം വരുന്ന സ്ഥലം ഇതാണ് കേട്ടോ. കണ്ടാ ഈ സ്ഥലത്ത് കൂടെ വെള്ളം വരിക. ഇതിനെ വെള്ളം വന്നിട്ട് ഇങ്ങനെ പോകേണ്ടതാണ്. ഇവിടെ ആകെ മൊന്ത കേട്ടാ. നമ്മുടെ ഈ ലെവലിലെ മൊന്ത കേട്ടാ ഇറങ്ങിക്കുമ്പോ. അപ്പൊ ഇതാണ് നമ്മള് വൃത്തിയാക്കാൻ പോണ്. പിള്ളേരൊക്കെ ഓണായിക്കുന്നുണ്ട് ഇറങ്ങാൻ വേണ്ടിട്ട്. അപ്പൊ ഓവിന്റെ ഒരു സൈഡിൽ നിന്ന് നമ്മള് വൃത്തിയാക്കി തുടങ്ങിട്ടാ.
അതിന്റെ പേര് അത്യാവശ്യം ഉണ്ടാവും. ഇത് കേറില്ലടാ. എനിക്ക്
കോട്ട് നാശം കേട്ടോ. നമുക്ക് പുതിയ കക്കോളൊക്കെ എടുക്കാൻ പോവാ.
വേറെ കൂടെ വരുന്നുണ്ടോ അവര്? ഗൈസ്, അപ്പൊ നമ്മുടെ വൃത്തിയാക്കല് ഏകദേശം ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കട്ടാ. കണ്ടില്ലേ, ഇവിടുന്ന് വൃത്തിയാക്കി ഇറങ്ങിയതാണ് കേട്ടാ. അപ്പോൾ ഏകദേശം കാബ കൈയുണ്ട്. നല്ല മൊന്ത, ഇവരൊക്കെ നല്ല മൊന്തയായിരുന്നു. ഇതൊക്കെ നല്ല മൊന്തയായിരുന്നു കണ്ടാ.
പോയേ
പിള്ളേരൊക്കെ ഫുൾ ആക്റ്റീവാണ് കേട്ടാ.
അറ്റത്ത് ഞാൻ തരാം.
കൊടുക്ക്.
കണ്ടാ എല്ലാവരും
അറ്റത്ത് ഷർട്ട്.
ബാച്ചു അറ്റത്ത് പോയിക്ക്.
പണിയെടുത്തോണ്ടിരിക്കാണ്. ഇങ്ങനെ ഇതാ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വൃത്തിയാക്കാണ്ട്. ഗൈസ് ഇപ്പൊ നമ്മൾ പറിച്ചോണ്ടിരിക്കണ്ട. എളുപ്പല്ല നമ്മുടെ പഴയ വഴി മനസ്സിലാവണില്ല. നല്ല പുല്ല് വന്നോണ്ടേ പഴയ ഓവിന്റെ ചാല് മനസ്സിലാവണില്ല. ഏകദേശം നമ്മൾ ഒരു രീതിയിൽ പറിച്ചു പോണ്ട്. കണ്ടില്ലേ, മൊത്തം അങ്ങോട്ട് കാണാ, ഒരു വഴി പോലെ കാണാനില്ല. അപ്പൊ അങ്ങനെ വൃത്തിയാക്കി പോകണ്ട. ഈ വൃത്തിയാക്കുമ്പോ മീനൊക്കെ കാലിൽ ചവിട്ടുണ്ട്. കുറച്ച് മീനൊക്കെ അങ്ങോട്ട് കൊണ്ടിട്ടുണ്ട്. ചെറിയ ചെറിയ പരലോളൊക്കെ. ഇനി വൃത്തിയാക്കി കഴിഞ്ഞാലാണ് മീനൊക്കെ കാണാൻ പറ്റുള്ളൂ.
ഉണ്ട്.
പിടിക്കണം, ഞണ്ടിനെ പിടിക്കണം.
ആ ഭയങ്കര പുല്ലല്ലേ. ശ്ശോ. ഈ ചില പാമ്പുണ്ടെന്നറിയില്ലേ, ഞങ്ങളൊരു ഉദ്ദേശിച്ചിട്ടാണ് പോണേ. റെഡിക്കുള്ള വഴി കണ്ടെത്തി സുഖമായിടോ.
എന്താ പോയ വഴി കാണാണ്ട് അല്ലേ? പാമ്പ് പോയാണ്.
മലമ്മ പോയതോ നോക്കിട്ട് പോയാ. കറക്റ്റ് കാണുന്നുണ്ട്. ഇമ്മതി പറഞ്ഞിട്ട്
നമ്മുടെ ചാല ഏതാണെന്ന് മനസ്സിലാവണില്ല കേട്ടാ. ഏത് കൂടെ ചാല് പോയി നിനക്ക് മനസ്സിലാവില്ല. നമ്മൾ അവിടെ നിന്ന് വൃത്തിയാക്കി വരിക. അപ്പൊ നമ്മൾ അവിടെ നിന്ന് കുറച്ച് വൃത്തിയാക്കാൻ ശേഷമില്ലേ, അവിടെ നിന്ന് വൃത്തിയാക്കാൻ ശേഷം പിന്നെ നമ്മൾ ഇവിടുന്ന് വന്നിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വൃത്തിയാക്കാൻ വെച്ചിട്ടാ. ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് വൃത്തിയാക്കാന്ന് വെച്ചിട്ടാ. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ വഴിയാണ് കാണാനില്ല. ഇവിടെ വഴി കാണാണെങ്കിൽ ഇവിടുന്ന് വൃത്തിയാക്കി പോയി മതി.
ഇതെങ്ങനെയാ പിന്നെ പോവുക? പേനയുടെ ഇങ്കായ പോലെ ഉണ്ട് ഇത്.
ഗൈസ് പിള്ളേരെ കയ്യുമ്പോ ആകെ മഷിയാണ്, ഞങ്ങളുടെ കയ്യുമ്പോ ആകെ മഷിയുണ്ട്. ഈ ചെടിയുടെ മുകളിട്ടാ ഇല്ല.
പിന്നെ നമുക്ക് കണ്ണമീനൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
പറഞ്ഞു പറഞ്ഞു
എന്താ പറയല്?
കണ്ണമീനെ കിട്ടിയിട്ടുണ്ട് ഞങ്ങക്ക്.
പിന്നെ അവിടെ മീനാണ്ടില്ലേ അത് പറഞ്ഞു
അവിടെ മീനെ വലിയ ഒരു കണ്ണമീനെ കണ്ടു, പക്ഷെ അത് പോയി എന്റെ കയ്യിന്ന്.
പിടിക്കാനില്ലടാ. അപ്പോ
അത് ചാടി എന്റെ കയ്യിന്ന്. അപ്പോ തന്നെ
നമുക്കിതൊന്നും പറയണ്ട, ഇവനാണട്ടെ ഗൈസ്, നമുക്കൊന്നും പറയണ്ട.
ഏയ്,
ഇതിനെക്കുറിച്ച് എന്താ പറയല്ലേ നിനക്ക്? പരിപാടി വേണ്ടിട്ട്
കുഴപ്പമില്ല, നല്ല രസമുണ്ട്. മീൻ പിടിക്കാൻ ഈസിയാവും.
ഇപ്പം മൊന്തയും കാടൊക്കെ വെട്ടിയിട്ട് ചാല് സെറ്റാക്കിയിട്ടാ. ഇത് പഴയ ചാലിൻ്റെ വഴിയല്ല, ഇതിപ്പോൾ വേറെ ഏതോ വഴിയെ വെട്ടി സെറ്റാക്കിയതാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ മൊന്തയായതുകൊണ്ടേ മൊന്ത കുറവുള്ള സ്ഥലം നോക്കിയിട്ട് സെറ്റാക്കി. ഇവിടെയൊക്കെ വെച്ചാൽ നല്ല ചവിട്ടി പോലെ പുല്ല്, തീരെ ഒരു ഇതില്ല, അടി കൊടുന്ന് വെള്ളേ പോണില്ല. ഇതിങ്ങനെ പടർന്ന് കിടക്കണോണ്ടേ രണ്ട് സൈഡും ഞാൻ വെട്ടിയതിന് ശേഷം ചുരുട്ടി ചുരുട്ടി എടുക്കാൻ കേട്ടോ. അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വലിച്ചു കഴിഞ്ഞാലൊന്നും കിട്ടില്ല. അപ്പോൾ ഈ ചാല് നമ്മൾ ഏകദേശം ആ മൊന്ത കണ്ടില്ലേ ബാക്കിൽ, അതുവരെ കീറുന്നുണ്ട് കേട്ടോ. അതുവരെ കീറിയാലാണ് ഈ വെള്ളം കൊണ്ട് അപ്പുറത്തെ കണ്ടത്തേക്ക് ചാടുള്ളൂ. അപ്പുറത്തെ കണ്ടത്തേക്ക് ചാടി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സ്പ്രെഡായി പോയിക്കോളും. പിന്നെ ഇങ്ങനത്തെ പുല്ലല്ല, ഇങ്ങനത്തെ പുല്ലാവുമ്പോൾ വെള്ളം ഇങ്ങനെ നിൽക്കുള്ളൂ, അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ഒലിച്ചു പോയില്ല. വൃത്തിയാക്കണ ഇടയിൽ കുറേ മീൻകുട്ടികളുണ്ടപ്പേ പിള്ളേരൊക്കെ മീൻകുട്ടികളെ പിടിക്കാൻ പോയി കേട്ടാ.
എന്തെങ്കിലും പറയണ്ടേ?
അപ്പൊ നമ്മള് അത്യാവശ്യത്തിന് വൃത്തിയാക്കിയിട്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മുടെ സമയം കഴിഞ്ഞു, ഇനിയിപ്പോ നാളെ വൃത്തിയാക്കി വെച്ചിട്ടാ. കൈയൊക്കെ ഉണ്ടല്ലേ, കൈയൊക്കെ ഏകദേശം ഈ കളറായിട്ടാ. അപ്പൊ നമുക്ക് വൃത്തിയാക്കിയപ്പല്ലേ ഒരു കണ്ണൻ കിട്ടിട്ടാ. ഒരു കണ്ണൻ രണ്ട് മൂന്നെണ്ണം കാലം തട്ടി പോയി, പക്ഷെ നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. ആ ചെളിയിലും പിന്നെ വെള്ളമുണ്ട്. ഇതിന് നമുക്ക് കറക്റ്റിൽ കിട്ടി കണ്ടോ. ഇത് നമുക്ക് അവിടെ നിന്ന് കിട്ടിയ മീനാണ് കേട്ടോ ചേർന്ന് വൃത്തിയാക്കിയപ്പോൾ. പിന്നെ കുറേ ചെറിയ മീനുകളാ. ഇത് വലുതായതുകൊണ്ട് ഞാൻ നമ്മുടെ കുളത്തിലാണ് കേട്ടോ.
അപ്പൊ ഞാൻ രാത്രി നമ്മുടെ ഓവിൻ്റെ അടിക്ക് വന്ന് നോക്കിയതാണ് കേട്ടോ, വൃത്തിയാക്കി വേണ്ടി എന്തെങ്കിലും മീൻ കയറിയിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി. അപ്പൊ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ തപ്പിക്കൊണ്ടിരിക്കാറുണ്ട് മീൻ അവിടെ ആ ചാലിക്കൂടെ പോയിട്ട്. അങ്ങനെ രണ്ട് മീൻ കയറിയത് കിട്ടിയിട്ടുണ്ട്, വെട്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ കേട്ടോ. എന്നാലും നമ്മൾ വൃത്തിയാക്കുമ്പോൾ മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു, മീനൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പിടിക്കാൻ പറ്റില്ല, ഒരെണ്ണത്തിന് പിടിക്കാൻ പറ്റില്ല. ഇനി മീൻ കയറും. ഇപ്പോൾ വെള്ളം കലങ്ങിയുണ്ട് കണ്ടോ, വെള്ളം കുറവുണ്ട്. മറ്റേ തുറന്നിട്ടപ്പോ കെട്ടി വെക്കുമ്പോൾ നന്നായി അധികം വെള്ളം ഉണ്ടാവും. ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഞാൻ നാളെ രാവിലെ വന്ന് നോക്കുമ്പോൾ എന്തായാലും മീൻ കയറിയിട്ടുണ്ടാവും. അല്ല ഇല്ല ഇല്ല ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഗൈസ്, അപ്പൊ നമുക്ക് മൂന്ന് കണ്ണനായിട്ട് ഇവിടുന്ന് വെട്ടി പിടിച്ചിട്ട് രണ്ടെണ്ണം വരുമ്പോ നമുക്ക് വെട്ടി പിടിക്കാം. രണ്ടെണ്ണത്തിനെ വെട്ടി പിടിക്കാൻ കാണാൻ പറ്റില്ല. കണ്ടാ ഇതിനെ വെട്ടി പിടിക്കുന്നത് കണ്ടിട്ടുണ്ടാവും ചോദിക്കണം. കണ്ടാ കുഴപ്പമില്ലാത്ത കണ്ണാണ് കേട്ടാ. മൂന്നെണ്ണത്തിനെ അപ്പൊ കണ്ടാ മൂന്നെണ്ണത്തിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നാളെ നോക്കി നോക്കാം. മൂന്നല്ലേ നാലെണ്ണല്ലേ എല്ലാം കൂടിയിട്ട്. ഗൈസ്, അപ്പൊ നമുക്ക് ഇന്നിപ്പോ രാത്രി പോയപ്പോ കിട്ടിയ മീനെ തൂക്കി നോക്കാം കേട്ടോ. കണ്ടോ, നമുക്ക് ഏകദേശം 800 കേട്ടോ. അണ്ണന്മാര് കുറച്ചുണ്ട്. ഇന്ന് പോയപ്പോ രാത്രി പോയപ്പോ കിട്ടിയ മീനാണ് കേട്ടോ. ഓ വൃത്തിയാക്കിയ ശേഷം ഇനി കുറെ മീനുകൾ കയറി വരും. കുറെ ചെറിയ മീനുകളുണ്ട്, നമ്മൾ പിള്ളേർക്ക് പിടിക്കാൻ കുറെ ചെറിയ മീനുകളും കയറിയിട്ടുണ്ട്. അതൊന്ന് വൃത്തിയാക്കണ പരിപാടി ഇനി. ഇത് നമ്മുടെ പ്രത്യേക സൈസ് കണ്ടാ കളർ, ഇതിന്റെ ചുവപ്പ് കളർ കണ്ടാ, ഇതിന്റെ പോലെ കേട്ടോ, ചുവപ്പ് കളർ കണ്ടാ കണ്ടോ, വ്യത്യാസം കണ്ടാ.
ഇത് കറുപ്പ്, ചുവപ്പ.
ഇതെന്താന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ കണ്ണ് കിട്ടുന്നത്. അതാണ് നമ്മൾ നന്നാക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെണ്ണീരെടുത്ത് പിടിക്കട്ടെ അതിൻ്റെ മേത്ത്, അല്ലെങ്കിൽ ഗ്രിപ്പ് കിട്ടില്ല. കണ്ടോ, വെണ്ണീരെടുത്ത് പിടിക്കുമ്പോൾ ഗ്രിപ്പ് കിട്ടാറുണ്ട്.
നേരം പോയിന്നറിയാം.
ചെറുതമ്പല് സ്പീഡാണ്, എക്സ്പെർട്ട് ആയതുകൊണ്ട് സ്പീഡായിട്ടാണ് ഉണ്ടാക്കുന്നത്. കണ്ടോ, ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, ചട്ടിയിൽ സെറ്റാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വരാലൊക്കെ നല്ല മസാല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ള വരയിൽ നിന്ന് കുറച്ച് വരാലെടുത്തിട്ട് നാളെ വറക്കാൻ വേണ്ടി പിള്ളേരൊക്കെ അപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മളിപ്പോൾ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാ, അപ്പോൾ നമ്മുടെ പിള്ളേര് പിറ്റേ ദിവസം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ അവരോട് ഓ വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ തോട്ടിലെ മീൻ വരുന്നിട്ടാ. അപ്പൊ പിള്ളേരായിട്ട് പോകണ്ട, അവരുടെ റിയാക്ഷൻ കിട്ടാൻ വേണ്ടി എന്നെ കൂട്ടിയിട്ട് പോണ്ട. കണ്ടാ
മോനെ ഫുള്ള് മീനെ.
കണ്ടാ മാമൻ പറഞ്ഞ മീൻ വന്നിണ്ടാ?
ആ കണ്ണമീനുണ്ടു.
എവിടെ കണ്ണ മീനെ?
ആ കണ്ണ മീൻ മാത്രല്ലോ.
കണ്ണമുണ്ട് കണ്ണമുണ്ട്.
കല്ലിച്ച കൊറണ്ട്.
ആ അപ്പൊ മാറ്റില്ലേ, പഴയ ഊനകാട്ടി മാറ്റില്ലേ?
ആ നല്ലോണം മാറ്റണ്ട്.
ഇന്നലെ രാത്രി കിട്ടിയ മീനെ വലിയ കണ്ണന്മാരനെ കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഓക്കേ.
അപ്പൊ ഇന്നലെ നമുക്ക് വൃത്തിയാക്കാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, നേരം വൈകിയോണ്ട്. അപ്പൊ ഇന്ന് ഞാൻ കാണിച്ചു തരാം ഇന്നലെ എത്ര വൃത്തിയാക്കണത് കണ്ടറിയണ്ടാവും. കണ്ടാ ഇന്നലെ കണ്ടാ നന്നായി വ്യത്യാസമായിട്ടുണ്ട്. ഇന്ന് മൊത്തം കഴിഞ്ഞിട്ടില്ല നമ്മുടെ പണി കേട്ടോ. നമുക്ക് ഇനി കുറച്ചും കൂടി ചെയ്യാണ്ട്. അപ്പൊ ഗൈസ് നമുക്കിനി കുറച്ചുകൂടി ഭാഗം വൃത്തിയാക്കാണ്ട്. ഈ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കാട് പിടിച്ച് കിടക്കുന്ന ഭാഗം കേട്ടോ. അടിയിലൊക്കെ നന്നായിട്ട് കാടുണ്ട്. നമ്മൾ രണ്ട് ഭാഗമില്ലേ, ചാലിൻ്റെ രണ്ട് ഭാഗവും വെട്ടിയിട്ട് സെറ്റാക്കാൻ കേട്ടോ, വലിക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് വലിച്ചാലൊന്നും കിട്ടില്ല. രണ്ട് ഭാഗത്ത് മുറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ വലിച്ചെടുക്കാവുന്നല്ലോ. ചാല് വൃത്തിയാക്കി കേട്ടോ ഫുള്ള് കഴിഞ്ഞിട്ട് ഇനി ഇതുവരെ പൊട്ടിച്ചിട്ടാൽ മതി. അപ്പൊ ചാല് വൃത്തിയാക്കുന്ന പരിപാടി കഴിഞ്ഞിട്ട്. അപ്പം ഇന്നലെ നമ്മൾ തോട്ടിൽ നിന്ന് പിടിച്ച മീനെ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരും എല്ലാവരും കൂടിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിട്ടാണ് കേട്ടോ. കുളത്തിൻ്റെ സൈഡിൽ നിന്നിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് മീനെ ഫ്രൈ ചെയ്യണത് സ്റ്റൗവിലാണ് കേട്ടോ. അപ്പോൾ സ്റ്റൗ കത്തിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ സ്റ്റൗവൊക്കെ കത്തി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗൈസ് അപ്പോൾ നമ്മുടെ മീൻ വറക്കാനുള്ള സെറ്റപ്പ് ഒക്കെ റെഡി ആയിട്ട് കേട്ടോ. നമ്മൾ ഓവ് വൃത്തിയാക്കിയിട്ട് പിടിച്ച മീനാണ്ടതെല്ലാം കണ്ടോ. വേണ്ട നമുക്ക് വരാലിനായിട്ട് കിട്ടിയുള്ളത്. അപ്പൊ പിള്ളേർക്കൊക്കെ വറുത്തിട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് നമ്മുടെ ലൊക്കേഷൻ? നൈസ് ആയിട്ടില്ലേ? അപ്പൊ സ്റ്റൗവൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ പാത്രം വയ്ക്കാൻ പോകാട്ടാ. വെളിച്ചെണ്ണ ചൂടായി നോക്കട്ടാ. ആ വെളിച്ചെണ്ണ ചൂടായി കേട്ടാ.
ആയി
നമുക്ക് മീൻ ഇട്ടുടങ്ങാം.
പിള്ളേരെ
ആയി, നല്ല മണയാണ് ഗൈസ്.
നല്ല മണം.
ഫ്രഷ് മീനാട്ടോ. മുഖത്ത് തേച്ചു വേണ്ട.
വെളിച്ചെണ്ണ.
ഓർമ്മ.
എന്താണ് വീട്ടില് ഞായറാഴ്ച അല്ലേ?
വീട്ടിൽ കയറാൻ പറഞ്ഞ 6 മണിക്ക് വീട്ടിൽ കയറാൻ പറഞ്ഞ
എന്നാ പോയിട്ട് വാ മാമ,
നീ പറക്കണ്ടേ?
പറഞ്ഞിട്ടാ നീ ഓർക്കുന്ന വീട് എടുക്കാൻ പറയാ.
യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ പറയും. പിള്ളേരൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ മീൻ വറുത്തത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മീനിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പുറത്തെ ഭാഗം മറിച്ചിടാൻ നോക്കുകയാണ്.
കിട്ടിയ ഉപ്പ്
അപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട് കേട്ടോ.
നോക്കട്ടെ.
ചെറുതായിട്ട് വലുതുണ്ടോ?
ഉപ്പ്.
അവിടെ മാത്രമേ. ആ ആ വലുത് വലുത്. ആ അപ്പം നമ്മൾ രണ്ട് വാഴല മുറിച്ചിട്ടുണ്ട് കേട്ടോ മീൻ വറുത്ത് ഇടാൻ വേണ്ടിയിട്ട്. അതുപോലെ മീൻ ഏകദേശം മുരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുരിഞ്ഞതിനെ നമ്മൾ മാറ്റുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ഉണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള അപാകതകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കണം നിങ്ങൾ. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിനൊക്കെ പടയേക്കാം.
അതും വലിയ മീനായിട്ട്
അങ്ങനെ അപ്പം ഇതിന് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ.
ലൈക്ക് ചെയ്യാത്ത
അന്നേരമാണ് നിങ്ങൾക്ക് മാറ്റിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യണില്ല, ലൈക്ക് അടിക്കുന്നുണ്ട്. എന്നാലും ലൈക്കും കമൻറ്റ് അടിക്കണം.
ചെക്കനോട് പറഞ്ഞോ.
എന്താ പറയുക? പറഞ്ഞോ പറഞ്ഞോ.
ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, കമന്റ് കൂടി അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആ അന്നേരം ഞങ്ങൾ ചാനലിൽ എല്ലാവർക്കും എത്തണോട്ടാ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം. സെറ്റാക്കട്ടെ ഞങ്ങള്.
അപ്പൊ പിന്നെ തിന്നാനൊക്കെ തോന്നുന്നുണ്ടാവും.
വറുത്ത് കഴിയാറായിട്ടാ. ഇവിടെ കഴിഞ്ഞാൽ വറുത്ത് കഴിഞ്ഞു. ലേറ്റ് പോണതിന് മുന്നേ സെറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മുടെ മീനൊക്കെ വറുത്ത് സെറ്റ് ആയിട്ടാ കണ്ടില്ലേ?
നീ കൊച്ചുകൂടി കിട്ടിയ.
അപ്പോൾ പിള്ളേരൊക്കെ അവിടെ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ സെറ്റാക്കാം വാ. അപ്പോൾ നമ്മുടെ ലൈറ്റൊക്കെ പോയി. അപ്പോൾ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടാണ് പോയി വീഡിയോ എടുക്കണ കേട്ടാ. അപ്പോൾ എല്ലാവരും കഴിക്കില്ലേ? എങ്ങനെയുണ്ട് വറുത്ത? എങ്ങനെയുണ്ട്?
ഓ സൂപ്പറിനെ.
അടിപൊളി.
മീൻ എങ്ങനെയുണ്ട്? എല്ലാവരും ചോദിക്കി. അത് പിന്നെ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
ഉപ്പ് മേലും മുളകൊക്കെ ഇല്ലേ? ആ കിച്ചിയോ പറഞ്ഞ എങ്ങനെയുണ്ട് താൻ?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, സെറ്റ് സാധനം.
ആ സെറ്റല്ലേ പജിയോ? ആ എങ്ങനെയുണ്ട് കണ്ണപ്പാ?
എല്ലാം സെറ്റ്.
ആ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല.
കുഴപ്പമില്ല, രസമുണ്ടോ? അടിപൊളിയുണ്ട്.
നല്ല നല്ല മുരിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് ഉപ്പ് മുളകൊക്കെ കറക്റ്റാണോ?
എല്ലാം
എല്ലാം കറക്റ്റാണോ? ആണോ? ക്രിസ്പി സാധനം, സൂപ്പർ സാധനം.
ചിക്കൻ മസാല പോലത്തെ മസാല ഇട്ടാ അടിപൊളിയായിരുന്നു.
ഇവിടെ ആദ്യമായിട്ട് ഉണ്ടാകുമ്പോൾ പിന്നെ ഫ്ലോപ്പായില്ലേ പരിപാടി. എന്തായാലും നീ ക്യാമറമാനെ കൊടുക്കാം.
ചിക്കൻ മസാല പോലത്തെ ഇല്ലേ, അങ്ങനത്തെ മസാല ഇട്ടാ അടിപൊളിയായിരുന്നു.
ക്യാമറമാനെ അഭിപ്രായം ചോദിക്കട്ടാ.
സെറ്റാണല്ലേ? സെറ്റാണല്ലേ?
അപ്പൊ നമ്മുടെ കണ്ണമീനൊക്കെ വറുത്ത് സെറ്റ് ആയിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ എത്ര ഉള്ളോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിന്റെ
ലൈക്ക് ചെയ്യാ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താ.
ആ എല്ലാം ചെയ്യാട്ടാ, എല്ലാം ചെയ്യാം. എന്നാലാണ് നമുക്ക്
കമന്റ് അടിക്കണം കേട്ടോ.
ചെയ്യാത്തോയെ അത് ചെയ്യാം.
നമുക്ക് അടുത്ത വീഡിയോ ഇതിലേക്ക് ഉഷാറാക്കി ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എനിക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.
പിള്ളേർ ഭയങ്കര ആക്റ്റീവായിട്ടാന്ന് പറയാം.
പിള്ളേര് ഫുള്ള് സപ്പോർട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ഓവ് ഇത്ര പെട്ടെന്ന് നന്നാക്കാൻ പറ്റിയത്. അതെന്തായാലും പറയണം കേട്ടോ. അപ്പൊ പിള്ളേര് ഫുൾ ടൈം നമ്മളവിടെ വന്നു കഴിഞ്ഞാലും കൊണ്ട് മീൻ പിടിക്കുന്നുണ്ട്. എല്ലാ മീനും കയറി വന്നിട്ടുണ്ട്. ഇല്ല മീനൊക്കെ കയറി വന്നിട്ടില്ല ഇപ്പൊ കണ്ടാ
കടു കടു
പിള്ളേർക്ക് ഭയങ്കര സന്തോഷ.
പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടം കടുവിനെ കണ്ടാ. കടു വന്നിട്ട് നമുക്ക് സന്തോഷായി കടാ.
കിട്ടിണ്ട്.
ഒരു കടുവിനെ പിടിക്കുകയും ചെയ്തു. കടുവും കണ്ണനൊക്കെ വന്നിട്ടുണ്ട് പുതിയത്. അപ്പൊ ചൂണ്ടിട്ട് പിടിച്ച ആൾക്കാർ ഇനി മുതല് മറ്റേ കോരി പിടിക്കുന്ന പറയണ്.
ഇതൊക്കെ കടു. നിങ്ങളുടെ അവിടെ എന്താ പറയണ?
കമന്റ് ബോക്സ് പറയും.
കമന്റ് അടിക്ക്.